ഇന്ത്യൻ നേവിയുടെ I N S Tarangini എന്ന ചെറുകപ്പൽ ജിദ്ദ തുറമുഖത്തെത്തി. ഏഴര മാസത്തെ യാത്രക്കിടെ പതിനേഴായിരം നോട്ടിക്കൽ മൈൽ താണ്ടി പതിനാല് രാഷ്ട്രങ്ങളിലെ പതിനേഴ് തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് കപ്പൽ പര്യടനം നടത്തും.
കാറ്റിന്റെ ദിശ നോക്കി പായ്ക്കപ്പലിലൂടെ സഞ്ചരിച്ച് ജിദ്ദ തുറമുഖത്തെത്തിയ പഴയകാല പ്രവാസി സമൂഹത്തിന്റെ യാത്രയുടെ ഓർമ്മ ഒരു വേള മനസ്സിൽ ഓടിയെത്തുന്നതായിരുന്നു ജിദ്ദ ഇസ്ലാമിക് തുറമുഖത്ത് നങ്കൂരമിട്ട ഇന്ത്യൻ നേവിയുടെ I N S Tarangini എന്ന ചെറിയ കപ്പൽ. ഇന്ത്യ സൗദി സൗഹൃദത്തിന് പുതിയ ശക്തി പകർന്നായിരുന്നു നോർവേയിലേക്കുള്ള യാത്രാമധ്യേ ജിദ്ദയിൽ കപ്പൽ നങ്കൂരമിട്ടത്. ക്യാപ്റ്റൻ സൗരവ് ഗൗതമും ആറ് ഓഫീസർമാരുമടക്കം നാൽപ്പത്തി ആറംഗ നാവിക സംഘമാണ് തരംഗിണിയിലുള്ളത്. സംഘത്തിൽ മലയാളികളുമുണ്ട്. വരുന്ന ജൂലൈ മാസം നോർവേയിൽ നടക്കുന്ന ലോക പായ്ക്കപ്പൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യാത്രക്കിടെയാണ് കപ്പൽ ജിദ്ദ തുറമുഖത്തെത്തിയത്. കപ്പൽ മൂന്ന് ദിവസം ജിദ്ദയിൽ തങ്ങും. ഏപ്രിൽ പതിനേഴിനായിരുന്നു കപ്പൽ കൊച്ചിയിൽ നിന്നും യാത്ര പുറപ്പെട്ടത്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ പരിശീലന കപ്പലാണ് തരംഗിണി. മൊത്തം ഏഴര മാസത്തെ യാത്രക്കിടെ പതിനേഴായിരം നോട്ടിക്കൽ മൈൽ താണ്ടി പതിനാല് രാഷ്ട്രങ്ങളിലൂടെ പതിനേഴ് തുറമുഖങ്ങൾ സന്ദർശിക്കും. വിവിധ രാഷ്ട്രങ്ങളുമായുള്ള സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കപ്പൽ ജിദ്ദയിൽ നങ്കൂരമിട്ടതെന്ന് ക്യാപ്റ്റൻ ഗൗരവ് ഗൗതം റിപ്പോർട്ടർ ടി വിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞു.
We are undertaking will be part of uh, Sail Training International's tall ship races in Europe. Towards this, we are visiting seventeen ports in thirteen countries. We're covering a total of around seventeen thousand uh, nautical miles.
ജിദ്ദയിലെ യാത്രയ്ക്കു ശേഷം ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലേക്കാണ് പോവുക. യാത്രക്കിടെ വിവിധ ഘട്ടങ്ങളിലായി മുപ്പത് വീതം സൈനികർക്ക് പരിശീലനം നൽകും. കപ്പലിന്റെ സന്ദർശനോദ്ദേശത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വാർത്താസമ്മേളനം നടത്തി വിശദീകരിച്ചു. ജാഫർ അലി പാലക്കോട്, റിപ്പോർട്ടർ, ജിദ്ദ.